ഒരുപക്ഷേ ഇന്ത്യക്ക് പുറത്തുമൊക്കെ നമ്മൾ മിമിക്രി വേദികളിൽ കണ്ടിട്ടുള്ള വളരെ പഴക്കമുള്ള എന്ന് തന്നെ പറയാം തൃശ്ശൂരിൽ ഏറ്റവും മുൻപ് കാലത്തെ ഒരു മിമിക്രി കലാകാരന്മാർ മിമിക്രി തുടങ്ങി വയ്ക്കുന്നൊരു കാലഘട്ടത്ത് നാമെല്ലാം കണ്ടിട്ടുള്ള വേദികളിൽ കണ്ടിട്ടുള്ള ഒരു കലാകാരനാണ് യൂണിവേഴ്സിറ്റി വിന്നർ ഒരുപാട് വർഷങ്ങൾ ഇൻറ്റർ യൂണിവേഴ്സിറ്റി വിന്നർ പല മേഖലകളിലും പ്രവർത്തിച്ച് ഇന്ന് നമ്മോടൊപ്പം ഇപ്പോഴും വേദിയിൽ നിൽക്കുന്ന സലിം കലാഭവനാണ് ഇന്നത്തെ നമ്മുടെ അതിഥി അദ്ദേഹത്തെ ഹൃദയപൂർവ്വം അലോറിഡയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് സലീം നമസ്കാരം നമസ്കാരം എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ പുതിയ വിശേഷങ്ങള് ഇപ്പോഴും പ്രോഗ്രാം ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് അതെ ഏകദേശം ഒരു ഏത് കാലഘട്ടത്തിലായിരിക്കും മിമിക്രിയെ വളരെ ഗൗരവമായിട്ട് എടുക്കുന്നത് ഒരു ഗൗരവമായിട്ട് എടുക്കല്ല അതിന് നമുക്ക് അതൊരു വളരെ ഇഷ്ടപ്പെട്ടൊരു കലയായിട്ട് മാറുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് എഴുപത്തി ആറ് ആ സമയത്ത് എഴുപത്തി മൂന്ന് എഴുപത്തിനാലിലൊക്കെ ഞാനന്ന് കുട്ടിക്കാലത്ത് സ്കൂളിൽ ആ പഠിക്കുന്ന കാലത്ത് ഒരു ചേട്ടൻ നാട്ടിലിങ്ങനെ പ്രോഗ്രാം ചെയ്യുന്നു അപ്പോൾ ഈ മിമിക്രിയാണ് അപ്പം അത് പ്രേക്ഷകർ നന്നായി ആസ്വദിക്കുന്നു ചിരിക്കുന്നു ഞാനുൾപ്പെടെയുള്ളവർ നമുക്കൊക്കെ വലിയ ഇഷ്ടം തോന്നുന്നു അപ്പം മറ്റ് മറ്റു കലാപരിപാടികളുണ്ട് അവിടെ ലളിതഗാനം മറ്റു പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് പക്ഷേ ഇതിങ്ങനെ വേറിട്ട് നിൽക്കുക ആളുകൾക്ക് ഇഷ്ടപ്പെടും മറ്റു കലകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പുതിയൊരു കല എന്നൊക്കെ ആസ്വാദനം അതിനുണ്ട് പക്ഷെ ആ നിലക്ക് ചിന്തിച്ചിട്ടല്ല അപ്പൊ ഞാനൊരു പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്കത് വലിയ ഒരു അത് അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ പക്ഷെ അപ്പോ ആ സമയത്തൊക്കെ വെച്ചാൽ നമ്മുടെ ചുറ്റുപാടുള്ള ശബ്ദങ്ങള് അങ്ങനെ കേട്ടതന്നെ ഇരിക്കുക കോഴിയായാലും കാക്കയാലും അതൊക്കെ കേട്ട അനുകരിക്കുന്ന ഒരു ശീലവും അപ്പൊ ഇതും കൂടെ ആയിപ്പോ അവിടെ നിന്ന് അത് ഗൗരവമായിട്ടെന്നല്ല അതിനെ നമുക്ക് കൂടെ കൊണ്ടുപോയാലോ എന്ന് വളരുന്നു അതാണോ വിൻസന്റ് ഇങ്ങനെ ഗൗരവായിട്ടെടുത്തതല്ല അല്ല അത് അത് ശരിയാണ് നമ്മള് ഞാനിപ്പോ അന്ന് ചേട്ടന അവതരിപ്പിച്ച ഐറ്റം ഒക്കെ നമ്മളിങ്ങനെ നോക്കുവല്ലോ പ്രാക്ടീസ് ചെയ്ത് നോക്കുവല്ലോ അതുപോലെ ഇപ്പൊ നാട്ടില് ഈ കോഴിയൊക്കെ ആ ഇത് ഞാൻ വേറൊരു സംഭവം പറയാം വിൻസെന്റിന്റെ വിൻസെന്റ് ഒക്കെ പിൽക്കാലത്ത് ഞാൻ ആ ചെയ്യുന്ന കേട്ടിട്ടുള്ളൊരു സംഭവല്ലോ ഇങ്ങനെ അതായത് കുത്തിരാ പൈക്ക് അത് കേൾക്കുമ്പോ ഞാൻ എന്ത് ചെയ്യുന്നു ഇങ്ങനെയൊക്കെ ക്ഷേത്രം മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് രണ്ട് ശബ്ദം പിന്നെ ആ നേരത്തെ പറഞ്ഞതിലേക്ക് വരാം കോഴിയൊക്കെ നമ്മുടെ വീട് വീടുകളിലുള്ള കോഴി മുട്ടയിടുന്നതിന് മുമ്പുള്ള ശബ്ദം മുട്ടയിട്ടതിന് ശേഷം അത് ആ സമയത്തൊക്കെ അങ്ങനെ അത് ചെയ്തു നോക്കുക അതുപോലെ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ കഥാപാത്രങ്ങളാക്കി അവരുടെ ശബ്ദം ഇങ്ങനെ അങ്ങനെ ഇരിക്കുക അപ്പം അതൊക്കെ അങ്ങനെ നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ ഇനി സ്റ്റേജിൽ ഇതെങ്ങനെ അവതരിപ്പിക്കണം എന്നുള്ളൊരു ഇത് ചിന്ത വരുന്നത് അപ്പോൾ ഈ ഷോയും കണ്ടിട്ടുണ്ടല്ലോ ആ ചേട്ടൻ്റെ ഉണ്ട് അങ്ങനെ കാളത്തോട് സ്കൂളിൽ അപ്പോൾ അവിടെ ഈ പൂർവ്വ വിദ്യാർത്ഥികൾ എന്നുള്ള നിലയ്ക്ക് നാടകം പാട്ട് മെമിക്രാ അപ്പോൾ അവിടെ ഇങ്ങനെ ചെറുതായിട്ടങ്ങ് ചെയ്തു പോകുന്നു അങ്ങനെ എഴുപത്താറ് എഴുപത്തി ഏഴ് പിന്നെ നമ്മുടെ സെൻറ് തോമസ് സ്കൂളിലുള്ള സാഹിത്യസമുദായത്തിനൊക്കെ നമ്പറുകളാണ് അത് ഓരോ നമ്പറുകൾ അവതരിപ്പിക്കുക പക്ഷേ അത് ഈ പറഞ്ഞ പോലെ ഗൗരവത്തിൽ എടുക്കുന്ന ഒരു സംഭവം വരുന്നത് സെൻറ് ലൂഷ്യസ് കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിപ്പം രണ്ട് വർഷം അങ്ങനെ മെമിക്രിക്ക് ഫസ്റ്റ് കിട്ടി അപ്പോൾ ആ കോളേജിലെ ചേട്ടന്മാർ ആ സ്റ്റാഫൊക്കെ അവരുടെ നാട്ടിൽ പരിപാടി അവതരിപ്പിക്കാനായിട്ട് വിളിക്കാൻ തുടങ്ങി പൈസയും ചെറുതായിട്ട് അപ്പോൾ ആവുക എന്നൊക്കെ പറഞ്ഞ രീതിയില്ല അപ്പോൾ ഒന്ന് ഗൗരവത്തിലൊക്കെ എടുക്കാം എന്നുള്ള ഇതിലേക്ക് വന്നു എടുത്തില്ലെങ്കിൽ ചിലപ്പോൾ അങ്ങനെയാണ് നമ്മളിപ്പോ സ്കൂളും ഈ കാലഘട്ടത്തിൽ ചെയ്യുന്നതൊക്കെ വളരെ ചെയ്യുമെങ്കിലും ഒരു അടുക്കും ഓരോ ഐറ്റം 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 വരുന്നത് അത് നമ്മൾ സ്റ്റേജിൽ ഇങ്ങനെ പറഞ്ഞല്ലേ ഇപ്പൊ ഈ നാട്ടിലൊക്കെ പോയി ഓരോ സ്ഥലത്ത് അവതരിപ്പിക്കുമ്പോൾ ചിലതിന് കൈയടി കൂടുതൽ കിട്ടുന്നു ചിലതിന് ചിരി കിട്ടുന്നു ഇതൊക്കെ നമ്മൾ കണ്ടെത്തിയിട്ട് അതിനെ ഫോക്കസ് ചെയ്തിട്ട് പിന്നെ അതുപോലത്തെ ഐറ്റം അങ്ങനെ സെറ്റ് നമുക്കിങ്ങനെ ഇന്നത്തെ പോലെ വ്യാപകമായിട്ട് ഏതെങ്കിലും ഒരു ഐറ്റങ്ങളൊക്കെ കണ്ടുപിടിക്കാനുള്ള നമ്മൾ ക്രിയേറ്റ് ചെയ്യണ്ടേ മാധ്യമങ്ങളില്ല ഒന്നുമില്ല അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു നിരീക്ഷണം ഈ മിമിക്രി വലിയ ക്വാളിറ്റി എന്ന് പിന്നെ അത് മാത്രമല്ല ഇപ്പൊ നമുക്ക് മറ്റു കലകളൊക്കെ പഠിക്കണമെങ്കിൽ നാടകം ആയാൽ പോലും അതിനൊരു പ്രത്യേക ചട്ട കൂടുതൽ മൈക്കിന്റെ കിന്നമാരി നിൽക്കാം എന്നൊക്കെ ഉള്ളൊരു ധാരണയുണ്ട് നമ്മളിപ്പോ ഈ മിമിക്രി എന്നൊക്കെ പറഞ്ഞാൽ എവിടുന്നാണ് ശബ്ദം വരുന്നത് ഞാനൊരു പോസ്റ്റർ കണ്ടിട്ട് വരത്ത് ഒരാളുടെ ചോദിക്കണ്ടായ മിമിക്രി പഠിപ്പിക്കാം എങ്ങനെയാണ് അതിനെ കുറിച്ചൊരു കാഴ്ചപ്പാട് മിമിക്രി പഠിപ്പിക്കാൻ കഴിയുമോ മിമിക്രി പഠിപ്പിക്കാൻ കഴിയുമോ ആ ചെയ്യുന്നത് അത് എന്തെങ്കിലും പുള്ളി ചെയ്യുമല്ലോ അല്ലാതെ എനിക്കൊരു ദിവസം ക്രീ പഠിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാവില്ല അതെ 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 ആ ചെയ്യുന്നതിനെ കൾച്ചർ എന്താ പറയുക അതിനെ രൂപപ്പെടുത്തി രൂപപ്പെടുത്തി എടുക്കാം അതിനങ്ങനെ അതു തന്നെ അതിന് ഇതിങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക അങ്ങനെ മാറ്റങ്ങൾ വരുത്തി കൊടുക്കാൻ പറ്റുക ആ രീതിയിൽ അല്ലാതെ ഇപ്പോ ഈ ശബ്ദങ്ങൾ ഇവിടെ നിന്ന് അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല പുതുതായി ഒരുത്തന്നെ ചിത്രകലയായാലും ഒരാളെ പുതുതായി പഠിപ്പിക്കാൻ പറ്റില്ല അതാണ് അതിന്റെ കാര്യം ഇപ്പൊ ഞാനത് അദ്ദേഹത്തിനോട് പലപ്പോഴും അങ്ങനെ ചില ബോർഡുകളിൽ കാണാം നമുക്ക് ഇങ്ങനെ പഠിപ്പിക്കാം അത് പഠിപ്പിക്കാം എന്നൊക്കെ നടനം പഠിപ്പിക്കാം അങ്ങനെ ഇതിനെ നമുക്ക് പഠനം എന്ന വിഭാഗത്തിൽ തന്നെ പെടുത്താം ഒരു ഗുരുതുല്യനായിട്ട് വരുന്നത് ഈ പറയുന്ന മാറ്റങ്ങൾ അതെ അങ്ങനെ മാറ്റങ്ങൾ വരുത്താൻ കഴിയുന്ന ആൾ ഗുരു തന്നെയാണ് അതെ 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 അദ്ദേഹം ചെയ്യുന്നതിന് അതിപ്പോ നമ്മുടെ കൂടെ ഇപ്പൊ ഈ മെമിക്രി താല്പര്യമുള്ള ഒരു ട്രൂപ്പിലേക്ക് വരുമ്പോൾ പലരും എന്താ വെച്ചാല് അവര് ഇപ്പൊ സിനിമാ താരങ്ങളുടെ ശബ്ദം അനുകരിക്കുന്നത് ലെങ്ത്ത് കൂടി പോകണ്ടെങ്കിൽ നമ്മളത് ഇങ്ങനെ ഷോർട്ട് അപ്പം അതും ഒരു മാറ്റമാണ് അപ്പം അവർക്ക് ആരാണോ നമ്മളെ ഗൈഡ് ചെയ്യുന്നത് അത് ഗുരു അത് രൂപപ്പെടുത്തി എടുക്കുക അങ്ങനെ പറയാൻ കഴിയും അപ്പോൾ അതിന് പ്രത്യേകിച്ച് സിലബസ് ഒന്നുമില്ലല്ലോ ഇല്ല ഒന്നിനും ഈ സിലബസ് ഇല്ലാത്തൊരു രീതിയാണല്ലോ അപ്പോൾ അത്തരത്തിൽ ഇങ്ങനെ വളർന്നു വരുമ്പോൾ കൂടുതലും ഞാൻ കണ്ടിട്ടുള്ള ആ സലീമില് ഇപ്പോൾ നമ്മളിപ്പോൾ ഞാൻ ഞാൻ പ്രൊഫഷണൽ ഒന്നും ആയിരുന്നില്ല എന്നാൽ അമേച്ചറായിരുന്നു അല്ല അപ്പോൾ ചെയ്യുക എന്നുള്ള രീതിയിലും പിന്നെ നാടകം ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ആളായിരുന്നു അപ്പോൾ ആ സമയത്ത് നമ്മൾ ആദ്യത്തെ വേദി പറഞ്ഞ സലീം നെല്ലങ്കറിയിൽ ഒരു വേദിയിൽ ആ ഞാൻ കാണുകയുണ്ടായി അപ്പോൾ ആ കാണുന്ന ഒരു വേദിയിൽ സലീം കൂടുതലും സിനിമാ താരങ്ങളെയാണെന്ന് അനുകരിച്ചു എനിക്കറിയാം ശരിക്കും അപ്പം അന്ന് സിനിമാ താരങ്ങൾ ഇപ്പോൾ തുടക്കത്തിൽ ചെയ്തിരുന്ന സിനിമാ താരങ്ങൾ ഏതെങ്കിലും ഓർക്കുന്നുണ്ടോ തുടക്കത്തിൽ ചെയ്തിരുന്ന നടന്മാരൊക്കെ പ്രേം നസീർ ജയൻ അങ്ങനെ അതൊന്നും ഇപ്പം നടന അവതരിപ്പിക്കണമെങ്കിൽ ഇപ്പോൾ നമുക്ക് ആരെയാണ് ചെയ്യേണ്ടത് നമുക്ക് ഇപ്പൊ ഈ യുവജനോത്സവങ്ങൾ അല്ലെങ്കിൽ നൃത്തം അതിനെ കുറിച്ചൊക്കെ ചില ചർച്ചകൾ ചർച്ചകൾ നടക്കുന്ന അപ്പോൾ കോട്ടയം പ്രദീപ് അദ്ദേഹം ഈ ഒരു കലോത്സവങ്ങളെ എന്ത് പറയുന്നു നോക്കാം കുച്ചിപ്പുടിയുണ്ട് ഭരതനാട്യമുണ്ട് മോഹിനിയാട്ടമുണ്ട് ചില കലോത്സവങ്ങൾ നടക്കുമ്പോഴേ സമ്മാനം കിട്ടാത്ത കുട്ടികളുടെ പേരൻസിൻ്റെ കരാട്ടയുണ്ട് കുംഫ ഉണ്ട് കളരിയുണ്ട് എങ്ങനെയുണ്ട് കലഹോത്സവം നന്നായിട്ടുണ്ട് അതിനോട് ചേർത്ത് നടന്മാരൊക്കെ ചെയ്യുമ്പോഴേ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ സ്റ്റേജിൽ അവതരണത്തിൽ എന്തെങ്കിലും പുതുമ കൊണ്ടുവരാൻ അങ്ങനെ ശ്രമിച്ചെങ്കിൽ മാത്രം നമുക്ക് ഈ ഫീൽഡിൽ നല്ല അതാണ് ക്രിയേറ്റീവ് എന്ന് പറഞ്ഞ രീതി ഞാൻ നേരത്തെ ഗൗരവമായിട്ട് കാണണം എന്ന് പറഞ്ഞ ഒരു രീതിയിലേക്ക് എത്തുന്നത് ഏകദേശം വെച്ചാണ് അല്ല ആ അതെ അതെ ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ നടന്മാരൊക്കെ അവതരിപ്പിച്ചത് അപ്പൊ അത് അങ്ങനെ ചെയ്യുമ്പോഴാണ് സാഹിത്യകാരന്മാരെ അവതരിപ്പിച്ചാലും കുഞ്ഞി ഭാഷ ഏറ്റവും പ്രശസ്തമായിട്ട് നമ്മളിപ്പോൾ ശരിക്കും കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ തന്നെ ഇപ്പൊ ആ ഒരു താരത്തിന് അല്ലെങ്കിൽ താരം എന്ന് ഉദ്ദേശിക്കാൻ പറ്റില്ലെങ്കിലും ഒരു താരം തന്നെയാണ് അദ്ദേഹം എഴുത്തിലൂടെ ഉള്ള താരം ആ പ്രസംഗത്തിലൂടെ താരം നമുക്ക് ഏറ്റവും മലയാളത്തിന് ഇഷ്ടപ്പെട്ട ഒരാളാണ് അല്ലേ സുകുമാർക്കോട് ഭാഷകലയിൽ അദ്ദേഹം സംശയത്തില് ഇവിടെ ഇപ്പോൾ ഈ റേഡിയോനെ കുറിച്ച് പറയാമല്ലേ ഈ ഹലോ റേഡിയോ നയൻറ്റി പോയിന്റ് എയ്റ്റ് അല്ലേ ഇത് ഈ റേഡിയോ കണ്ടുപിടിച്ച ആളുടെ പേരിനൊരു നിമിത്തമുണ്ട് കേട്ടോ അത് ഇപ്പോൾ കാണുന്ന ഈ മൊബൈൽ ഫോണും അതുപോലെ ടെലിവിഷനും ഒക്കെ ഗൂഗിൾ പോലും കടന്നു വരുന്നത് ഈ റേഡിയോ കണ്ടുപിടിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ പേര് മാർക്കോണി എന്നാണ് പക്ഷേ അദ്ദേഹത്തിൻ്റെ പേരിന് ഈ ഗൂഗിളുമായിട്ടൊരു ബന്ധമുണ്ട് അത് അറിയാമോ എൽമോ മാർക്കോണി എന്നാണ് ഗുഗ്ലി എൽമോ മാർക്കോണി എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് കേട്ടോ ഈ മാർക്കോണി എന്ന പേരിൽ ഒരു സിനിമ വന്നിട്ടുണ്ട് അത് മിൻസെന്റിന് പറയാൻ കഴിയുമോ മലയാളത്തിൽ മലയാളത്തിൽ ഇല്ലെങ്കിൽ സലീമിനെ കൊണ്ട് ഞാൻ പറയിട്ടോ ഞാൻ തന്നെ പറയാം മാർക്കോണി മത്തായിരുന്നു മാർക്കോണി മത്തായി എന്ന് പറയുന്ന ആ അല്ലേ നമ്മുടെ ജയറാമേട്ടൻ വിജയ് സേതുപതിയൊക്കെ അങ്ങനെ അപ്പം അതിങ്ങനെ ആ റേഡിയോ പാട്ട് ഇഷ്ടമുള്ളൊരു സെക്യൂരിറ്റിയുടെ കഥയാണ് അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് വേറൊരു ആളിലേക്ക് പോവാം സെബാസ്റ്റിൻ പോൾ ഞാൻ അങ്ങനെ എടുക്കാൻ ഈ രാഷ്ട്രീയ നിരീക്ഷകനൊക്കെയല്ല ഡോക്ടർ സെബാസ്റ്റിൻ പോൾ മുൻ എം പി അറിയാം പലപ്പോഴായി ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട വിഷയം എന്നതിലേ ഈ റേഡിയോയെക്കുറിച്ച് ഇപ്പോൾ അഴീക്കോട് മാഷ് പറഞ്ഞു മാർക്കോണിയാണ് കണ്ടുപിടിച്ചത് എന്ന് സലീം പറയുന്നു മാർക്കോണി മത്തായി എന്ന സിനിമ ഇറങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ എനിക്ക് ചോദിക്കാനുള്ളത് മത്തായി എന്ന പേരിൽ ഉള്ള മറ്റൊരു സിനിമ മിസ്റ്റർ വിൻസെൻറ്റിന് പറയാൻ കഴിയുമോ എന്നാണ് മത്തായി മത്തായി പേര് പേരിൽ ഒരു പേരിലൊരു പടം നിരീക്ഷണ താങ്കളുടെ അതെ ഇതിപ്പോ ഞാൻ ഇപ്പോ സലീമിന്റെ മിമിക്രിനെ പ്രത്യേകം നമുക്ക് എടുത്തു പറയണ്ടത് ഞാനിപ്പോ ശ്രോതാക്കളോടാണ് സംസാരിക്കുന്നത് എടുത്തു പറയണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര നിരീക്ഷണ ബുദ്ധിയും അതുപോലെ തന്നെ അതില് വിശകലനങ്ങളും അതുപോലെ പഠനം ഉണ്ട് ശരിക്കും അല്ലെ സാധാരണ ഒരു മിമിക്രി എന്ന് പറയുമ്പോൾ കൊറേ കോമഡി കൂടിയൊക്കെ നടന്നു പോകുന്ന പഠനം ഇതൊന്നും ഇല്ലെങ്കിൽ കിട്ടണ്ടേ വേദി പിന്നെ വേറെ ഒരു ഇപ്പോൾ നമുക്കിപ്പോൾ എല്ലാം അമ്പലങ്ങളിൽ നടക്കും അല്ലെങ്കിൽ ഒരു പള്ളിയിൽ അവതരിപ്പിക്കുക അത് വിട്ട് ചിലപ്പോൾ ഒരു അല്ലെങ്കിൽ അങ്ങനെ വേദികൾ മനസ്സിലാക്കണം ആ അതൊരു വലിയ കാര്യ ഓഡിയൻസിന്റെ പൾസ് മനസ്സിലാക്കി പ്രോഗ്രാം ചെയ്യുന്നത് ഇപ്പൊ ചില സമിതികൾ എന്നൊക്കെ പറഞ്ഞാൽ അവര് തയ്യാറാക്കി വെച്ചാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വേറെ ചെയ്യില്ല നമ്മളൊക്കെ പോകുന്ന ഒരു കാലത്ത് നമ്മൾ അങ്ങനെയാണല്ലോ ചിലപ്പോറങ്ങി നമ്മളെ ജനങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ മാറുക മാറുകള് ഞാൻ വേറൊന്ന് അതിന്റെ ഒരു ടേണിങ് പോയിന്റ് പറയുന്നത് ഈ വേദികളിലായിരുന്നല്ലോ മെമിക്രി അധികം അതിൽ നിന്ന് വീടുകളിലേക്ക് മെമിക്രി എത്തിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായത് എങ്ങനെയാണെന്ന് അറിയാമോ അങ്ങനെ മീഡിയാസ് ആ അതിൽ പ്രധാനമായിട്ടും പങ്കുവച്ചത് ഒരിടക്കാലത്ത് ഇറങ്ങിയ ഓഡിയോ കാസറ്റുകളാണ് ഓഡിയോ കാസറ്റുകളാണ് ശരി ഈ ഓഡിയോ കാസറ്റുകൾ പറയുമ്പോൾ എനിക്ക് ചോദിക്കാൻ ഒരു വലിയ കാര്യമുണ്ട് അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇപ്പോൾ നാടൻ പാട്ടുകൾ അല്ലെങ്കിൽ മെമിക്രിയുടെ ഒക്കെ ഒരു ഉത്ഭവം എന്ന് പറയുന്ന കാസറ്റുകളിലൂടെ മിക്കവാറും എനിക്ക് തോന്നുന്നു എറണാകുളത്തു നിന്നാണെങ്കിൽ കൂടിയിട്ട് പക്ഷേ തൃശ്ശൂരും അതിന്റെ ഒരു ചലനം ഉണ്ടായിട്ടുണ്ട് അല്ലേ തൃശ്ശൂർന്ന് പറഞ്ഞ കലാഭോമണി മണിയുള്ള അദ്ദേഹത്തിന്റെ ഒരു കഴിവ് പറയുന്നത് ഓഡിയോ കാസെറ്റില് കോമഡി കഥാപാത്രങ്ങൾ മാത്രല്ല അതോടൊപ്പം നാടൻപാട്ടുകളും അപ്പൊ അതുകൊണ്ട് അത് ജനം നല്ല രീതിയിൽ ഏറ്റെടുത്തു ഇതിന് നേരവും കാലം ഇല്ല ഏത് സമയത്തും കേൾക്കാം മിമിക്രിക്ക് ഒരു സമയം വേദികളിലാണെങ്കിൽ അതിനോട് പ്രത്യേക ടൈം ഉണ്ടാകും പക്ഷെ ഓഡിയോ കാസറ്റിലേക്ക് വരുമ്പോൾ സംഭവം ഏത് സമയത്തും എല്ലാവർക്കും ആസ്വദിക്കാവുന്ന തരത്തിലല്ല ഈ കലാഭോമണിയോട് ഒരു പ്രവർത്തനം താങ്കൾ ക്യാസറ്റുകളിലാണ് കൂടുതൽ എനിക്കറിയാം അന്നേരം കാസറ്റുകളിലാണ് കൂടുതൽ താങ്കളുടെ ശ്രദ്ധ അത് പക്ഷേ പലർക്കും അറിയില്ല എന്ന് തോന്നുന്നു കാരണം പലരും മറ്റുള്ള മണികണ്ഠൻ അങ്ങനെയുള്ള പേരുകളിലാണ് കൂടുതൽ അറിയപ്പെടുന്നത് കലാഭവൻ സല്യം ചെയ്തിട്ടുള്ള ഒരു പ്രധാന കഥാപാത്രം ഓഡിയൻസിന് ഒക്കെ നമ്മളെ നാട്ടിലെ ഞാൻ പറഞ്ഞല്ലോ നാട്ടിലെ ഒരു ഇത്താട ശബ്ദാണ് അത് ഞാൻ പറയുന്ന എൺപതുകൾക്ക് മുമ്പ് നമ്മളത് കേട്ടിട്ട് എൺപതുകളിലൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന അത് പിന്നെ ഓരോ വിശേഷങ്ങൾ എന്താ കണ്ടമ്പറിയായിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ അതിനെക്കുറിച്ച് ഇങ്ങനെ എന്തും സംസാരിക്കും അത് ഇപ്പം ഞാൻ ഞാനെന്തപ്പ പറയാ മോനെ ഒരു നമ്മളിപ്പൊ ഈ മനുഷ്യൻ ഇപ്പൊ മനുഷ്യന്മാരെന്തൊക്കെയാ വിളിച്ചു പറയണേ സോഷ്യൽ മീഡിയ ഉണ്ടെന്ന് വെച്ചിട്ട് എന്തും പറയാന്ന നമ്മളൊക്കെ മനുഷ്യന്മാരായിട്ടല്ലേ ജനിക്കണേ നമ്മൾ മനുഷ്യത്വം വേണം അതാണ് മനുഷ്യനിൽ നിന്ന് മനുഷ്യത്വത്തിലേക്കുള്ള യാത്രേനെയാണ് നമ്മൾ ജീവിതം എന്ന് പറയാം അതിനാണ് വേദഗ്രന്ഥങ്ങളൊക്കെ ഇറക്കപ്പെട്ടിട്ടുള്ളത് പറഞ്ഞിട്ടുള്ളത് ആ മോനെ ഈ പറഞ്ഞല്ല മനുഷ്യനായിട്ട് ജനിച്ച മനുഷ്യത്വത്തിലേക്ക് വരണെങ്കിൽ ചില പാഠങ്ങളൊക്കെ പഠിക്കാറുണ്ട് എന്റെ അടുത്ത് വന്ന പാട് ക്ലീനായി പാടങ്ങൾ പാടങ്ങള് പറഞ്ഞ മൈന അങ്ങനെ പാടങ്ങളാണ് അതൊക്കെ മൂപ്പര് അത് നേരത്തെ പഠിച്ചിട്ട് സ്കൂളിൽ പോയിട്ടുണ്ടാവാൻ എനിക്കറിയില്ല ഞാനതിനെ കുറിച്ച് പറയില്ല വ്യക്തിപരമായിട്ട് പക്ഷേ എന്നെ വീട്ടിൽ മക്കൾക്ക് അറിയാംട്ടാ ഇരാനക്ക എന്നോട് ഭയങ്കര ഒരു സ്നേഹൊക്കെ ഇണ്ട് അപ്പം ഉമ്മയൊക്കെ ഭയങ്കര സ്നേഹത്തിലാണ് അത് ഞാൻ വീരാൻകാടെ സ്നേഹത്തിനെ പറ്റി പറയട്ടെ അതെന്നുവെച്ചാൽ പിള്ളേര് മനസ്സിലാക്കി ഞാൻ ഒരു ആപ്പിള് കൊണ്ടുവന്ന് വെച്ച് എന്നിട്ട് മക്കൾ അത് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ മൂന്നു പിള്ളേർ വേങ്ങട് ഓടി വന്നിട്ട് അത് എടുക്കാൻ ഞമ്മള് അവിടെ എടുക്കരുത് അവിടെ വയ്ക്കിരുത്താന് എടുക്കാൻ വന്നു പിള്ളേരുടെ പേരല്ല എനിക്ക് വീരാൻകാടെ പേര് ഇവര് വന്നിട്ട് എടുക്കുമ്പോ ഞാൻ വേണ്ട സമീർ അവിടെ വെക്കടാ നീ എടുക്കല്ലേ ആ നിങ്ങള് ആരും എടുക്കല്ലേ ഇത് എന്നോട് ബഹുമാനവും പിന്നെ അനുസരണയും പേടിയുള്ള ആള് മാത്രം അത് പിള്ളേർ അതവിടെ ഇട്ടിട്ട് പോയി അവര് അവർ പറയുന്നുണ്ട് അത് കാക്കന്നെ കിട്ടുള്ളൂ അവർക്കറിയാം അവരുടെ വപ്പാക്കെന്നെ ഇതുള്ളു അപ്പൊ അങ്ങനെയാണ് അപ്പൊ അത് ആ ഒരു സ്നേഹം ബഹുമാനം ഒക്കെ ഭർത്താക്കന്മാർക്ക് ഭാര്യമാരോട് വേണം അതിന്റെ പേരാണ് മനുഷ്യത്വം അതാണ് മനുഷ്യത്വല്ലേ അങ്ങനെ അത് നമ്മളിപ്പോൾ ഒരു സബ്ജെക്റ്റ് വന്നു കഴിഞ്ഞാൽ അത് അതെങ്ങനെ വൈഡ് ചെയ്യാമെന്നുള്ള രീതിയില്ല തൃശ്ശൂർ തന്നെ എവിടെയൊക്കെയായിരുന്നു ഏതൊക്കെ ടീമുകളിലാണ് താങ്കൾ കളിച്ച് എങ്ങനെയാണ് അപ്പോൾ ഇതുവരെ തൃശ്ശൂർ നമുക്ക് ആദ്യത്തെ ഒരു ടീം എന്ന് പറയുന്നത് നമ്മളെ നെല്ലങ്കരയിലൊരു കാര്യം നേരത്തെ സൂചിപ്പിച്ചിരുന്നു സംസാരത്തിൽ പറഞ്ഞില്ലേ അത് നമ്മുടെ പ്രിയപ്പെട്ട ആറ്റ്ലി മാഷ് ഇപ്പോൾ നമ്മളെ വീട്ടിൽ അദ്ദേഹത്തിന്റെ ടീം അവിടെ കളിക്കാൻ വന്നിരുന്നു അപ്പോൾ ഇവർക്ക് ഈ ഗാനമേളയുടെ മുൻപ് ഉള്ളൊരു കളിയാണ് അപ്പോൾ ഗാനമേളക്കാർ വളരെ നല്ല ആസ്വാദകരാണ് മിക്രിയുടെ എന്നും അവരെ നന്നായി പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യും അവർ അപ്പോൾ ഈ അന്ന് ഈ കളി കണ്ടിട്ട് പറഞ്ഞു പറഞ്ഞിങ്ങനെ നീ സലിം നാളെ ഇങ്ങനെ വേവ്സിൻ്റെ പരിപാടിയുണ്ട് അതിന് എന്ന് പറഞ്ഞു അവിടെ ബേബിസിന് നമ്മളൊറ്റയ്ക്ക് പോയി കളിച്ചു പിന്നെ നമ്മുടെ കൂടെ കളിച്ചിരുന്ന ആളുകളൊക്കെ അതിനകത്തേക്ക് ചേർത്ത് അങ്ങനെ ട്രൂപ്പായിട്ടും കളിച്ചിട്ടുണ്ട് വോയിസ് ഓഫ് തൃശ്ശൂർ ട്രാൻസിൻ്റെ കൂടെ കളിച്ചു പിന്നെ അങ്ങനെ തൃശ്ശൂർ കുറേ ടീമുകൾ പിന്നെ നമ്മുടെ പേരിൽ തന്നെ എ കെ സലീം സംഘവും സലീം പറോട്ടാനീൻ സംഘവും സലീം മുല്ലക്കരയും സംഘവും ഒക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ആ സമയത്താണ് പിന്നെ കലാഭവൻ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കലാപം പിന്നെ കേരളം മുഴുവൻ അറിയപ്പെടുന്നൊരു ട്രൂപ്പായിപ്പോൾ അതിലേക്ക് പോകാനായി പിന്നത്തൊരു ആഗ്രഹം അങ്ങനെ കൊച്ചിൻ കലാപങ്ങളിലേക്ക് പിന്നെ അങ്ങനെ പോവണം അപ്പോൾ അവിടെ തന്നെ കൊച്ചിയിൽ തന്നെ കൊച്ചിൻ കലാപം കൊച്ചിൻ സാഗർ ചേർത്തല സംഘകല തൊടുപുഴ സരിക ആലുവ ശാരിക കൊച്ചിൻ സാനിസ പിന്നെ പാലക്കാട് സ്വരലയ കുറേ ട്രൂപ്പുകളിൽ അങ്ങനെ കളിക്കാൻ പറ്റും അതൊക്കെ ഓരോ നമുക്ക് എന്താ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ സ്റ്റാസ്മിറ്റേറ്റ് ചെയ്യാൻ മാത്രമല്ല ഈ സ്കിറ്റുകളൊക്കെ ചെയ്യുമായിരുന്നു അപ്പോൾ ഇത് രണ്ടും കുറച്ച് മ്യൂസിക്കും ഇതൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് എല്ലാത്തിനും എല്ലാം വരുന്നത് അങ്ങനെയാണ് കഷ്ടപ്പം കഷായ വലിയപ്പം പറഞ്ഞാൽ എൻ്റെ ബിന്ദൻ്റെ എനിക്കിപ്പോൾ ഈ പഠി കാലത്ത് നമ്മളെ പരിചയത്തിലുള്ള പിള്ളേർ ആൾക്കാരുടെ പിള്ളേരുടെ കല്യാണത്തിന് പോകുമ്പോഴാണ് പവിണുമ്പോഴാണ് നാലൊരു ദിവസം ഊണിക്കുമ്പോഴ് ചൂന്നിക്കാതിലാ തുറന്നോടുകൂടി ഓ ഓ എല്ലാവരും ഓടോ അപ്പ എന്നെ ചവിട്ടി കൂട്ടിയിട്ട് ആ കണ്ട ആൾക്കാർ മുഴുവൻ അറിയോ രാവിലെ ജന്മ ചീറ്റ് വില്ല് എന്റെ എല്ലോരണം ഇതായി ഒന്ന് ചെറിയൊരു മി പക്ഷെ എന്താണ് പറഞ്ഞ കല്യാണത്തിന് പോവാൻ ബുദ്ധിമുട്ടല്ല പക്ഷെ നാലൊരു ദിവസം പോയപ്പോ ഒരു സംഭവം അപ്പൊ അവിടെ ചെന്നപ്പോ രണ്ട് വാതില് രണ്ടു വാതില് ആവട്ടത്തിന് അവിടെ പോകത്ത് മുന്ന ആൾക്കാര് ഇവിടെ വരണ്ട ആൾക്കാര് വരണ്ട ആൾക്കാരാണ് തുറന്നോട്ട് ചെന്നപ്പോ പിന്നെയും രണ്ട് വാതില് പിന്നേം രണ്ട് വാതിൽ അപ്പൊ അതിലൊന്ന് പിന്നെ ആണ് ഒരണ പെണ്ണ് ആണ് പെണ് ഞാൻ ഏത് വഴിക്ക് കിടക്കും പ്പോഴാണ് സമ്മാനം കൊണ്ടുവന്നവര് കൊണ്ടുവരാത്തവരും അപ്പൊ സമ്മാനം ഞാൻ അത് നേരെ നേരം നേരെ നേരം ഒട്ടെടുത്തിന്റെ പുറത്തേക്കുള്ള വഴിയായി സമ്മാനം ഇല്ലാത്ത അപ്പൊ അന്നും ഭക്ഷണം കഴിക്കാൻ പറ്റില്ല അപ്പൊ ഇത് എങ്ങനെയുള്ളവർക്കാണ് ഫുഡ് കിട്ടുക എന്നുള്ളതാണ് ഇപ്പൊ അതിനെ കുറിച്ച് ഭക്ഷണത്തിലാണ് അപ്പം അല്ല ഇതൊക്കെ നമ്മളിപ്പോ ഇതാണ് സഡൻലി ക്രിയേറ്റ് ചെയ്യുന്ന സംഭവങ്ങളല്ലേ അതാണ് ഇത് ഒരു ശരിക്കും ഞാൻ പറഞ്ഞ ക്രിയേറ്റീവ് കലാകാരൻ പറയുന്നത് പക്ഷെ മറ്റുള്ളവർ എന്ന് പറഞ്ഞാൽ അവർ ചെയ്യുന്ന സ്ഥിരം സംഭവങ്ങൾ അത് മാത്രമേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ റെഡിമേഡ് പഠിപ്പിച്ചിട്ടുള്ള കുറെ സാധനങ്ങള് ഒരു രണ്ട് ചെയ്യുന്നു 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 മ്യൂസിക് മ്യൂസിക് മാത്രം നിന്നും മാറ്റപ്പെടുന്നില്ല അല്ലേ മാറ്റം ആഗ്രഹിക്കുന്നത് അവനേക്കാൾ കൂടുതൽ ജനാണ് അതെ തീർച്ചയായിട്ടും അവർ ആഗ്രഹിക്കുന്നത് അപ്പൊ അതുകൊണ്ടാണല്ലോ നമുക്കറിയാലോ ഈ മിമിക്രി എന്ന് പറയുന്നത് വൻമേഷയായിട്ട് വരുന്നു അത് സംഘം ചേർന്നുള്ള കലയായിട്ട് വരുന്നു അപ്പം ആളുകൾക്ക് ഇഷ്ടം ഈ സംഘം ചേർന്നുള്ള കല തന്നെ പലതരത്തില് മിമിക്രി ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് അതുകൊണ്ടാണല്ലോ മിമിക്സ് ഓർക്കസ്ട്ര വരുന്നത് ഓർക്കസ്ട്ര വരുന്നു മീൻസ് ഡ്രാമയായിട്ട് മാറുന്നു പിന്നെ ഈ ഫിഗർ ഷോ ഒക്കെ വരുന്നു അപ്പിച്ചാൽ അടന്മാരുടെ ശബ്ദം അത്രയും കേട്ടിരുന്ന ഒരു അതേ രൂപത്തിലും ഭാവത്തിലും അതിലൊക്കെ നമ്മുടെ ജഗമുക ആളുകൾക്ക് വലിയ ഇഷ്ടമായിട്ടുള്ള അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോ അതെ സ്പോർട്ട് ഡബിങ് കാരണം സാങ്കേതികമായിട്ടുള്ളതാണ് അപ്പോൾ ആ മാറ്റങ്ങൾ പിന്നെ ജനം ഉൾക്കൊള്ളുന്നുണ്ടോ അപ്ഡേറ്റ് ചെയ്ത് നമ്മൾ പോവാൻ വേറൊരു പരിപാടി അതായത് മെമ്മറി ഷോ ഒക്കെ ചെയ്യാറുള്ള അപ്പോൾ ഈ നമ്മൾ ഈ റെസിഡൻസ് അസോസിയേഷൻ പോലുള്ള പരിപാടിയിലൊക്കെ ചെല്ലുമ്പോൾ അവരോട് എന്തെങ്കിലും ഇപ്പോൾ നമ്മൾ മിമിക്രി വിട്ട് ഇപ്പോൾ മിമിക്രി ചെയ്യുന്ന ഒരു കലാകാരൻ ചിലപ്പോൾ ഒരു പാട്ട് പാടുന്ന എന്ന് പറയുന്ന ഒരു വെറൈറ്റി അല്ലേ അതെ അതെ നാടൻ പാട്ടുപാടുന്ന അല്ലെങ്കിൽ ചിത്രം വരയ്ക്കുക സ്റ്റേജിൽ അല്ലേ പാട്ടുപാടി പാട്ട് കൊണ്ടിരുന്ന അങ്ങനെയൊക്കെയുള്ള ഒരു എക്സ്ട്രാ ടാലൻ്റ് അവിടെ ഞാൻ കണ്ടെത്തിയത് മെമ്മറി ഷോ കുറേ വാക്കുകൾ പത്ത് മുപ്പത് വാക്കുകൾ പറയിപ്പിക്കാം എന്നിട്ട് അത് ഓർത്ത് പറയുന്ന ഒരു പരിപാടിയൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് ഇപ്പോൾ ഇപ്പോൾ ഇപ്പം ഈ ലൈവായിട്ട് നമുക്ക് ഒരു കലണ്ടർ ഉണ്ടാവും അവിടെ കലണ്ടർ ഈ വർഷത്തെ രണ്ടായിരത്തി എത്ര ഏത് വർഷം ഇരുപത്തിനാലാണ് ആ അതിലേതെങ്കിലും ഒരു മാസം പറയും ഒരു മാസം ലൈവായിട്ട് ഓക്കെ ജനുവരി ആ ജനുവരിയിൽ ഏതെങ്കിലും ഒരു ദിവസം അല്ല ഡേറ്റ് ഡേറ്റ് പറയല്ലേ ഇരുപത്തഞ്ച് ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത് വ്യാഴാഴ്ചയാണോ

ഓക്കെ താങ്കൾക്ക് ചെയ്യാൻ മാത്രം ഈ ഒരു സംഭവം താങ്കൾക്ക് മാത്രം ചെയ്യാൻ കഴിയുന്നതാണ് ഈ ടാലന്റ് ഷോ മല മെമ്മറി ഷോ എന്ന് പറയുന്നത് താങ്കൾക്ക് മാത്രം ചെയ്യാൻ അത് പ്രാക്ടീസ് ചെയ്യാൻ മറ്റൊന്ന് തയ്യാറാവുന്നില്ലല്ലോ അതുകൊണ്ടാണ് ഇതിന് ഇൻഡിവിജ്വാലിറ്റി എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് വരുന്നതല്ലേ അല്ല ഇപ്പൊ നമ്മളെ നമ്മള് കുറച്ചും കൂടി ഗൗരവായിട്ട് ഇപ്പൊ നേരം നമ്മള് തുടക്കത്തെ പറഞ്ഞവടത്തേക്ക് തന്നെ വരാം ഗൗരവമായിട്ട് എടുക്കാന്ന് പറഞ്ഞല്ലേ ഇപ്പോ നമ്മൾ ഗൗരവമായിട്ട് എടുത്തെങ്കിലേ മറ്റുള്ളവർ അതിനെ ഗൗരവമായിട്ട് എടുക്കുള്ളൂ അങ്ങനെ സർക്കാർ ഗൗരവമായിട്ട് എടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് തീർച്ചയായിട്ടും ഇപ്പൊ നമ്മൾ മിമിക്രി ഒരു കലയായി അംഗീകരിക്കും അത് സർക്കാർ ഗൗരവമായിട്ട് ഗൗരവമായിട്ടെടുത്തു എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അംഗീകാരമാണ് അപ്പോൾ ഇത് സംഗീ കേരള സംഗീത നാടക അക്കാദമി ഈ കഴിഞ്ഞ നവംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിരണ്ടാം തീയതി മിമിക്രി എന്ന് പറയുന്ന കലയെ ഡാൻസ് ഡ്രാമ മ്യൂസിക് ഇതിനോട് ചേർത്ത് വെച്ചു മിമിക്രി കോമ മിമിക്രി എന്നുകൂടെ എഴുതി ആ ഒരു ഓർഡർ പുറത്തിറങ്ങി എന്തായാലും അവരോട് നന്ദി പറയുക അവസരത്തിൽ തീർച്ചയായിട്ടും